കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന്റെ ആഘാതം സിനിമാ ലോകത്തെ മാത്രമല്ല മറ്റു ചില മേഖലകളെയും ബാധിച്ചിരിക്കുകയാണ്. തിയേറ്ററുകൾ വിട്ട് മിനി സ്ക്രീനിലും നടിയുടെ ആക്രമണം ചലനം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ ടി വി രംഗത്തു നിന്നും പ്രധാനപ്പെട്ട വാർത്തയാണ് വന്നിരിക്കുന്നത്. ടി വി ചാനലുകളെ ബഹിഷ്കരിക്കുമെന്ന താരങ്ങളുടെ ഭീഷണിക്ക് തക്ക മറുപടിയുമായി ചാനലുകളും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി മുതൽ ചാനൽ പരിപാടികളിൽ അവതാരകരായ താരങ്ങളെ ഒഴിവാക്കാനാണ് ചാനലുകളുടെ തീരുമാനം. ചാനലുകളിലെ പ്രധാനപ്പെട്ട താരങ്ങൾ സുരേഷ് ഗോപി, മുകേഷ്, ജഗദീഷ് തുടങ്ങിയവരാണ്. പലരും ലക്ഷങ്ങളാണ് ഓരോ എപ്പിസോഡിനും പ്രതിഫലം വാങ്ങുന്നതും. മുകേഷ് മുഖ്യ അവതാരകനായി എത്തുന്ന ബഡായി ബംഗ്ലാവ് ഇക്കൂട്ടത്തിൽ ശ്രദ്ധേയമായ പരിപാടിയാണ്. ടാം റേറ്റിംഗിലും ബഡായി ബംഗ്ലാവ് മുന്നിൽ തന്നെ. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ മുകേഷ് വിവാദത്തിലായതോടെ പരിപാടിയിലും അതിന്റെ പ്രതിഫലനമുണ്ടായി. റേറ്റിംഗിൽ വൻ ഇടിവാണുണ്ടായിരിക്കുന്നത്. പോലീസ് ചോദ്യം ചെയ്ത ധർമ്മജൻ ബോൾഗ ടീം ഈ ഷോയിൽ താരമായിരുന്നു. വിവാദം പരിപാടിയെ ബാധിച്ചതോടെ മുകേഷിനെ ഒഴിവാക്കാനുള്ള തീരുമാനത്തിലാണ് ഏഷ്യാനെറ്റ്. റേറ്റിംഗിൽ വലിയ ഇടിവുണ്ടായാൽ ബഡായി ബംഗ്ലാവ് വേണ്ടെന്ന് വെക്കാനാണ് തീരുമാനം. മോഹൻലാലിനെ അവതാരകനായി അവതരിപ്പിച്ച് പഴയ പ്രതാപം തിരിച്ചുപിടിക്കാനൊരുങ്ങുന്ന അമൃത ടിവിക്കും പുതിയ വിവാദം തിരിച്ചടിയായേക്കും. ലാൽ അവതാരകനായി എത്തുമെന്ന പരസ്യത്തിന് വലിയ ശ്രദ്ധ ലഭിക്കുന്നുണ്ടായിരുന്നു. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ചാനലിന്റെ നിലപാട് വ്യക്തമല്ല. ഇതിനിടെ ടി വി ചാനലുകളുടെ ഷോകൾക്ക് ഇനിയില്ലെന്ന് ചില താരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദിലീപിനെതിരെ വാർത്ത കൊടുത്ത ചാനലുകളെ ബഹിഷ്കരിക്കുമെന്നാണ് ഭീഷണി. എന്നാൽ ഇത് നടക്കില്ലെന്നാണ് വാണിജ്യ ലോകം വിലയിരുത്തുന്നത്. ടി വി റേറ്റിലൂടെ കിട്ടുന്നത് ഭീമമായ തുകകളാണ്. പല നിർമ്മാതാക്കൾക്കും ആശ്വാസമാണ് ടി വി സംപ്രേഷണത്തിൽ നിന്നും ലഭിക്കുന്ന തുക. വിവാദങ്ങൾ സിനിമയുടെ ടി വി റേറ്റിംഗിനെയും കുറയ്ക്കും. ചില രണ്ടാം നിര താരങ്ങളെയാകും ചാനലുകളുടെ തീരുമാനം കാര്യമായി ബാധിക്കുക. സിനിമകളേക്കാൾ ടി വി ഷോകളിലൂടെയാണ് ഈ താരങ്ങൾ പലരും കാര്യമായി സമ്പാദിക്കുന്നതും.